കഴിഞ്ഞ ഒരു വർഷത്തിനടുത്ത്, ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ പത്ത് മാസം പത്തര മാസം മാവൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്ന ശ്രീ വാസന്തി വിജയൻ ഇന്ന് ഏഹ്, പടിയിറങ്ങിയാണ്. അവർക്ക് ഈ കഴിഞ്ഞ ചെറിയ കാലത്തെ അവരുടെ ഏഹ്, പരിചയങ്ങളെ കുറിച്ച്, അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് നമ്മോട് സംസാരിക്കുന്നു. ഏഹ്, ശ്രീ വാസന്തി വിജയൻ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടോളം കാലം, ഏതാണ്ട് പത്തൊമ്പത് വർഷം പിന്നിട്ട് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്. തുടർച്ചയായി ഒരുപാട് പ്രസിഡന്റുമാർ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഒരു ചെറിയ സമയമാണെങ്കിൽ പോലും പ്രസിഡൻഷ്യൽ പോസ്റ്റിൽ ഇരിക്കാൻ അവസരം കിട്ടി, ഏതാണ്ട് ഒരു വർഷത്തിനടുത്ത് കാലം. എന്താണ് ഈ ഒരു ചെറിയ സമയത്തെ പ്രസിഡന്റ് പദവിയിലിരുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ഞാൻ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മെമ്പറായിട്ട് പത്തൊമ്പത് വർഷം തുടർന്നു. അതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു പന്ത്ര ഒരു വർഷത്തിൻ്റെ പതിനൊന്ന് മാസക്കാലം എനിക്ക് പ്രസിഡൻ്റായി നിൽക്കാൻ സാധിച്ചു. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ പ്രസിഡൻറ്റിൻ്റെ ആ പോസ്റ്റിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ജനങ്ങൾക്ക് കഴിയും. ജനങ്ങൾക്ക് വേണ്ടി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പാറമിൽ നമ്മുടെ പതിമൂന്നാം വാർഡിലെ ഒരു ബൈ എലക്ഷൻ, അതുപോലെ തന്നെ അതിൻ്റെ പെരുമാറ്റച്ചട്ടം നിലനിന്നു കുറേ മാസങ്ങളോളം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ വന്നു. അപ്പോൾ ഈ രണ്ട് എലക്ഷൻ്റെയും പെരുമാറ്റച്ചട്ടങ്ങളും ഒക്കെ കഴിഞ്ഞ് കുറഞ്ഞ കാലയളവിൽ മാത്രമേ എനിക്ക് ആ പ്രസിഡൻ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറേയധികം വികസനപരമായിട്ടൊട്ടേ കുറേ അധികം കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ പറ്റാതെ ഞാൻ ഇനി കയറുന്ന പ്രസിഡന്റിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. നമുക്കറിയാം, മാവൂരിനെ സംബന്ധിച്ചിടത്തോളം മാവൂർ പഞ്ചായത്തിൽ നമ്മൾ കുറേ ആളുകൾക്ക് ഭവനം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സംബന്ധിച്ച് എന്നും ഒരു അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മളെ പഞ്ചായത്തിൽ ഒരു മുന്നൂറ്റി രണ്ടോളം ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അതിൻ്റെ താക്കോൽദാന ചടങ്ങും അവരെ അവരുടെ ഒരു സംഗമവും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് എല്ലാ കുന്നിൻ പ്രദേശങ്ങളിലും ഒരുവിധം നമുക്ക് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞു. പക്ഷേ നൂറ് ശതമാനം നമ്മൾ കാര്യങ്ങൾ ചെയ്തു എന്ന് ഇന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ മാവൂരിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ, മാവൂരിലെ ഏറ്റവും ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഗോളിയോറയൻസ്. ആ ഗോളിയോറയൻസിൻ്റെ കാര്യങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിനുവേണ്ടി സംഘടിപ്പിച്ച സമരങ്ങളിലൂടെ ഇനിയും നമ്മുടെ മാവൂരിലെ ഒരു വ്യവസായ സ്ഥാപനം കൊണ്ടുവരുന്നതിന് വേണ്ടി ഉന്നത അധികാരികളെ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഈ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്ന ഈ പ്രസിഡന്റ് പദവിയിൽ ആ, കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിൽ തൃപ്തയാണോ?
തൃപ്തിയാണ് എന്ന് നൂറ് ശതമാനം എനിക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം ഞാൻ മുന്നിൽ പറഞ്ഞല്ലോ, കാരണം രണ്ട് എലക്ഷൻ, അതുകൂടെ അതോടനുബന്ധിച്ചുള്ള പെരുമാറ്റച്ചട്ടം, അത് കഴിഞ്ഞ് കുറഞ്ഞ സമയത്ത് മാത്രമാണ് എനിക്ക് അവസരം കിട്ടിയത്. പക്ഷെ ഒരു കാര്യം ഞാൻ തീർത്തും ഞാൻ സത്യസന്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊരാൾക്കും ഏത് സമയത്തും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം, ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്നാൽ കഴിയുന്ന വിധം ആ സീറ്റിൽ ഇരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി ആ കുറഞ്ഞ സമയത്താണെങ്കിലും അതിനു വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതൊരാൾക്കും ഏത് സമയത്തും എൻ്റെ പഞ്ചായത്ത് ഓഫീസിൽ കയറി കഴിഞ്ഞാൽ അവരെ ഒരു വീട്ടിലേക്ക് വരുന്ന എൻ്റെ സ്വന്തം ആളുകളായിട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ അവരോട് പെരുമാറിയിട്ടുള്ളത്. അതുപോലെ ഒരാൾക്കും ഇതുവരെ ഒരു ദ്രോഹവും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല എന്ന് എനിക്ക് എവിടെ സത്യസന്ധമായിട്ട് നിങ്ങളോട് എല്ലാവരോടും പറയാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കറിയാം, പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനിയും കുറേയധികം വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ സ്പിൽ ഓവർ വർക്കുകൾ അടക്കം നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുള്ള അംഗീകാരവും വാങ്ങിയിട്ടാണ് ഞാൻ ഈ സ്ഥാനത്തു നിന്ന് ഇറങ്ങുന്നത്. ഇനി ഞങ്ങൾ ആ ഈ പുതിയ പദ്ധതിയിൽ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചുള്ള വികസന കാഴ്ചപ്പാടോടുകൂടി കുറേ പദ്ധതികൾ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എടുത്തു പറയുന്ന മാവൂരിൽ ഒരു നല്ലൊരു മാ മാവൂർ ഗ്രാമോത്സവം എന്ന് പറഞ്ഞൊരു പദ്ധതി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാവൂരിൻ്റെ ഹൃദയഭാഗത്ത് നമ്മളെ ഒരു ഗാന്ധി പ്രതിമ സ്ഥാപിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറേ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇനിയും വരുന്ന ആളുകൾ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ എന്നും ഞാനൊരു മെമ്പർ എന്നുള്ള നിലയ്ക്കും, പ്രസിഡന്റ് സ്ഥാനം കഴിഞ്ഞാലും ഞാനൊരു മെമ്പർ എന്നുള്ള നിലയ്ക്കും അല്ലെങ്കിലും ഞാൻ പൊതുരംഗത്ത് ഇരുപ ഏത് സമയത്തും ജനങ്ങളുടെ ജനപക്ഷത്ത് ഉള്ള ഒരു മെമ്പറായിട്ടും അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകയായിട്ടും ഏത് കാലവും ജനങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും. അവരുടെ എല്ലാ വിഷയങ്ങളിലും നൂറ് ശതമാനം സത്യസന്ധമായിട്ട് ഇടപെട്ടുകൊണ്ട് അവരുടെ ഒരു അനിയത്തിയായിട്ടോ ഒരു ചേച്ചിയായിട്ടോ ആരായിട്ടാണെങ്കിലും ആ രീതിയിൽ എൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഏ- ഏതൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മാറ്റം ആ, ഉണ്ട്? പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും നാട്ടിലുണ്ടാവും. അതിനൊരു കൃത്യത ആ, ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇത്തരത്തിൽ ഒരു ചോദ്യം ചോദിക്കുന്നത്.
ഞാൻ കാരണം ഞാൻ പ്രസിഡൻ്റായി തുടരുമ്പോൾ ഞാൻ യു ഡി എഫോ എൻ്റെ പ്രസ്ഥാനവുമായിട്ടോ യാതൊരുവിധ ധാരണയും ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നേ ഉണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപ്രകാരം യു ഡി എഫ് തലത്തിൽ അവർ വന്ന് എന്നോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികം അവർ എടുത്ത ഒരു തീരുമാനം ഞാൻ അംഗീകരിച്ചുകൊണ്ടാണ് ഞാൻ യു ഡി എഫിൻ്റെ ഞാൻ ഈ പ്രസിഡന്റ് സ്ഥാനം ഇപ്പോൾ രാജിവെക്കാനുണ്ടായ കാരണം.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.